റമദാൻ മാസം നോമ്പ് നോറ്റുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ജോലിക്ക് വരുന്ന അമുസ്ലിങ്ങളായ ആളുകൾക്ക് വേണ്ടി ഹോട്ടൽ തുറന്നുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, വിശ്വാസികൾ റമദാൻ മാസത്തെ കാണുന്ന ഒരു കാഴ്ചയുണ്ട്, അഥവാ അതിൻ്റെ ഒരു പവിത്രത. ആ പവിത്രമായ മാസത്തിൽ എനിക്ക് ന്യായമായ ഒരു കാരണമുണ്ട് നോമ്പൊഴിവാക്കാൻ എന്ന് കരുതുക, രോഗത്തിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അവസ്ഥയുണ്ടെന്ന് കരുതുക. എനിക്കേതായാലും നോമ്പ് ഒഴിവാക്കാനുള്ള കാരണം അള്ള അനുവദിച്ച കാരണമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ആളുകളുടെ ഇടയിൽ പോയിട്ട് ചായ കുടിക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
അതെ
ഞാൻ ആ ദീനിൻ്റെ ആ മാസത്തിൻ്റെ പവിത്രത, ആ പവിത്രത കാത്തു സൂക്ഷിക്കണം. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ മാത്രം അറിയുന്ന, ഒരു വേള എൻ്റെ വീട്ടിലെ മറ്റുള്ളവർ പോലും കാണാത്ത രൂപത്തിൽ കഴിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ ഒരു മാസത്തിൻ്റെ പവിത്രത അത്രയും വലുതാണ്. ഇന്ന് അമുസ്ലിങ്ങൾ വരെ പലപ്പോഴും നമ്മളോട് പറയാറുണ്ട്, ഈ റമദാൻ മാസമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോലും ഒരു ഹോട്ടലിൽ പോയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കൂല. അതാ ഇങ്ങനത്തെ ഒരു നാടിൻ്റെ ഒരു പവിത്രത പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന ആ ഒരു ബഹുമാനത്തിൻ്റെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ അവൻ നോമ്പെടുക്കുന്നുണ്ട് എന്നത് ശരി തന്നെ. എന്നാൽ നോമ്പെടുക്കാത്ത ആളുകൾ, മുസ്ലിങ്ങൾ തന്നെ അല്ലെങ്കിൽ അമുസ്ലിങ്ങൾ, അവർക്ക് വേണ്ടി ഒരു ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കുക, വരുന്ന ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം സർവ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ആ മാസത്തിൻ്റെ പവിത്രതയ്ക്ക് നിരക്കാത്തതാണ്. ഒരു പക്ഷേ ഇങ്ങനെ ഉണ്ടാകും, ഒരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഒരു കട, അവിടെ രോഗികളാണ് പ്രധാനമായിട്ടും അവിടെ വരുന്നത്, രോഗികൾ മാത്രമാണ്. അതുപോലെ തന്നെ യാത്രക്കാർ മാത്രം അവലംബിക്കുന്ന ചില ഹോട്ടലുകളുണ്ടാകും. യാത്രക്കാർ മാത്രം അവലംബിക്കുന്ന, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് ഒഴിവാക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള പ്രത്യേക സ്ഥലങ്ങളിൽ അവിടെ തന്നെ ഹോട്ടൽ നടത്തുന്ന ആ ഒരു റമദാൻ മാസത്തിൽ മാത്രമായിട്ട് ഇവർക്ക് സേവനം ചെയ്യാൻ വേറൊരാൾ വരില്ലല്ലോ.
അതെ.
ഇത്തരം ഘട്ടങ്ങളിൽ അവർക്ക് അത് ചെയ്യാം. ഈ രോഗികളോടുള്ള അവർക്ക് വേണ്ടി ഒരു നന്മ ചെയ്യുന്ന രൂപത്തിൽ, അതേപോലെ തന്നെ യാത്രക്കാർക്ക് വേണ്ടിയുള്ള ഒരു നന്മയുടെ രൂപത്തിൽ. അതല്ലാതെ പൊതുസ്ഥലങ്ങളിൽ, അങ്ങാടികളിൽ, ഇവിടെയൊക്കെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകി സൽക്കരിക്കുന്ന ഒരു രൂപത്തിൽ ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കുക എന്നത് ഒരിക്കലും ഒരു മുസ്ലിമിന് ചേരാത്ത ഒരു കാര്യമാണ്. ആ മാസത്തിൻ്റെ പവിത്രതയ്ക്ക് നിരക്കാത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വല്ലാഹു അലം.